ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് ഇതിന്റെ ഫൈനൽ ആൻസർ കീ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് ഏകദേശം ഉടനെ വരും എന്ന് ഇന്നലത്തെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ മീറ്റിംഗിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഫൈനൽ ആൻസർ കീ പബ്ലിഷ് ചെയ്തത്. അപ്പോൾ ഫൈനൽ ആൻസർ കീ നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്ത് കുറച്ച് നമുക്ക് ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ എല്ലാം നിങ്ങൾ പല വീഡിയോസിലും പല സാർമാരും എക്സ്പീരിയൻസ് ആയിട്ടുള്ള പല സാർമാരും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതിൽ രണ്ട് ക്വസ്റ്റ്യൻസ് എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്യുന്നുള്ള ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. ആ പെരിഹീലിയൻ ഡേയുടെ പിന്നെ വേറൊരു ക്വസ്റ്റ്യൻസ്. അപ്പൊ ഇത് രണ്ടും ഈ ക്വസ്റ്റ്യൻ രണ്ടും എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്തു എന്നതിനെ കുറിച്ചിട്ട് യാതൊരു കാര്യവും ഇതുവരെ ഒഫീഷ്യലി ആരും അനൗൺസ് ചെയ്തിട്ടില്ല. പെരിഹീലിയൻ ഡേ ഈ ക്വസ്റ്റ്യൻ കിട്ടുന്നതിന് മുമ്പിട്ട് എല്ലാ PSC നടത്തിയ എല്ലാ എക്സാമിനെയും ജനുവരി 3 തന്നെ ആയിരുന്നു. ഈ പരീക്ഷയ്ക്ക് വന്നപ്പോൾ തന്നെ അത് മാറി വേറെ ഡേറ്റ് വന്ന എന്തുകൊണ്ടാണെന്നുള്ള കാര്യം നമുക്കറിയില്ല. അത് 2025 ആദ്യ സമയങ്ങളിൽ എന്തോ കുറച്ച് വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും പല ആൾക്കാരും. ഇനി അതുകൊണ്ടാണോ ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തത് എന്നുള്ള കാര്യം നമുക്കറിയില്ല. എനിവേ, ഈ രണ്ട് ചോദ്യങ്ങൾ ആൻസർ എഴുതിയത് ഏകദേശം 95% ആൾക്കാർ, നമുക്ക് 100%, ഒരു 100% റൗണ്ട് ചെയ്ത് പറയാത്തത് നമ്മൾ ചിലപ്പം നമ്മൾ എഴുതി കറുപ്പിക്കുന്ന കാര്യം തെറ്റിപ്പോകാം എന്നുള്ള കാര്യത്തിൽ ഉദ്ദേശിച്ചാണ് 100% പറയാത്തത്. ഒരു 95% കൂടുതൽ ആൾക്കാരും ഈ രണ്ട് ചോദ്യത്തിന്റെ ആൻസർ എഴുതിയിട്ടുണ്ടായിരിക്കും. അതായത് പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞ് കുറച്ച് വിവരമുള്ള അല്ലെങ്കിൽ ബുദ്ധിയുള്ള അല്ലെങ്കിൽ PSC work ചെയ്യുന്ന ആൾക്കാരാണ്, ഉദ്യോഗാർത്ഥികളാണ് ഈ എക്സാം മെയിൻ പരീക്ഷ എഴുതാൻ വന്നത്. അവർക്ക് പെരിഹീലിയൻ ഡേ എന്നാണെന്ന് കറക്റ്റായിട്ട് അറിയാം. ഏത് ഉറക്കത്തിൽ നിന്ന് വിളിച്ച് ചോദിച്ചാലും പെരിഹീലിയൻ ഡേ അവർ ജനുവരി 3 തന്നെ പറയും. ഓക്കെ, അപ്പൊ അവരാണ് ഈ പരീക്ഷ എഴുതാൻ പോയത്. അല്ലാതെ നമ്മളല്ലാതെ ഒരു പരീക്ഷ നടത്തുവാണെങ്കിൽ ചിലപ്പം അല്ലാതെ ചുമ്മാ തമാശയ്ക്ക് പോയി അയക്കുന്ന ആൾക്കാരും കാണും. അവർ ചിലപ്പം വേറെ ഏതെങ്കിലും ഡേറ്റ് എഴുതി വെക്കും. പക്ഷേ ഒരു പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞിട്ട് മെയിൻ പരീക്ഷയ്ക്ക് വന്ന് എഴുതിക്കുന്ന ഉദ്യോഗാർത്ഥികൾ, ഞാൻ അതാണ് പറഞ്ഞത്, 95% കൂടുതൽ ആൾക്കാരും പെരിഹീലിയൻ ഡേ ജനുവരി 3 തന്നെയായിരിക്കും എഴുതി വെച്ചിരിക്കുന്നത്, കറുപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ അത് തെറ്റിപ്പോയി, അത് ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ, അത് ഞാൻ ക്വസ്റ്റ്യൻ ഓർക്കുന്നില്ല, ആ ക്വസ്റ്റ്യൻ അതും നമുക്ക് ആൻസറിലോട്ട് ചേരാൻ പറ്റും. പക്ഷെ അതിനകത്ത് രണ്ട് ക്വസ്റ്റ്യൻസ് ഏകദേശം സെയിം ആയതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്തെന്ന് പറയാം. അപ്പൊ നമ്മൾ ഈ രണ്ട് ക്വസ്റ്റ്യനും ഈ 95% ആൾക്കാരും എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു 80 മാർക്കുള്ള ഒരു ആൾക്ക് ഈ രണ്ടെണ്ണം എന്തായാലും അവർ തെറ്റിച്ച് അവർക്ക് മാർക്ക് കുറഞ്ഞു കാണും. അപ്പൊ അവരുടെ മാർക്ക് എത്ര? 78 മാർക്ക്. രണ്ടെണ്ണം ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു, അപ്പൊ 78 മാർക്ക്. ഇനി രണ്ട് ക്വസ്റ്റ്യൻ അവിടെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവരത് എഴുതിയിട്ടുള്ള ചോദ്യം, അതായത് ആൻസർ പ്രൊവിഷണൽ ആൻസർ കീയിൽ കൊടുത്തിരിക്കുന്ന ആൻസറാണ് അവർ എഴുതിയെന്നുണ്ടെങ്കിൽ അവരുടെ രണ്ടെണ്ണം തെറ്റിപ്പോയി. ആൾറെഡി അവരുടെ രണ്ടെണ്ണം തെറ്റിപ്പോയി. അപ്പൊ 78-ൽ നിന്ന് രണ്ടെണ്ണം തെറ്റി, അപ്പൊ 76 മാർക്ക്. പിന്നെ അതിന്റെ മൈനസ് മാർക്ക് 0.99, ഒരു മാർക്കോളം ഏകദേശം അവിടെ കുറഞ്ഞു. അപ്പൊ എത്ര മാർക്കായി? അവരുടെ മാർക്ക് 75 മാർക്കായി. അപ്പൊ അവരുടെ ടോട്ടൽ മാർക്ക് അവിടെ 75 ആയത്. 80 ഉള്ള ഒരു ഉദ്യോഗാർത്ഥിക്കാണ് 75 മാർക്കായത്. ഞാൻ ഇത്രയും ഹൈ മാർക്ക്, ഹൈ പ്രൊഫൈലുള്ള മാർക്ക് പറയാൻ കാരണം ഈ 80 അതിൽ 75 കൂടുതൽ മാർക്കുള്ള ആൾക്കാർക്കും കൂടുതലായിട്ട് അവർ ആൻസർ എഴുതി കാണുമല്ലോ, എഴുതിയിട്ടാണല്ലോ അവർക്ക് 75-80 മാർക്ക് കിട്ടിയത്. അപ്പൊ അവർ എന്തായാലും ഈ 5 ക്വസ്റ്റ്യൻ, ഈ ഡിലീറ്റ് ചെയ്ത 2 ക്വസ്റ്റ്യൻ, 3 ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ആൻസർ ചെയ്ത് ചേഞ്ച് വന്ന 2 ക്വസ്റ്റ്യൻ അവർ എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പം ആ ഒരു മാർക്ക് കൂടെ അവർക്ക് കുറയുമ്പോൾ അവർക്ക് മാർക്ക് ഏകദേശം ഒരു 4 5 മാർക്ക് അവിടെ കുറഞ്ഞിട്ടുണ്ട്. ഇനി കറക്റ്റ് കുത്തിയൊക്കെ എഴുതുന്ന ആൾക്കാരിനകത്ത് വരാൻ ചാൻസ് കുറവാണ്. കാരണം പ്രിലിമിനറി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രിലിമിനറി പരീക്ഷ എഴുതിയിട്ട് വന്ന ആൾക്കാരാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് എന്ന് എഴുതാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇൻ കേസ് അങ്ങനെ വന്നെങ്കിൽ തന്നെ അവർക്ക് ഒന്നോ രണ്ടോ മാർക്ക് അവർക്ക് ചിലപ്പം കൂടാനുള്ള സാധ്യതയുണ്ട്. ഇതിനകത്ത് ഞാൻ മെയിൻ പരീക്ഷ ആയതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് നല്ലതുപോലെ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എക്സാം ഒരുവിധം നല്ലപോലെ പഠിച്ചുകൊണ്ട് പോയിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒരു 4 5 6 മാർക്ക് വരെ കുറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്, പറയുന്നുണ്ട്, കമന്റ്സ് ഒക്കെ കാണുന്നുണ്ടായിരുന്നു. 4 5 നമുക്കൊരു ആവറേജ് ഒരു 5 മാർക്ക് അവർക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ 80 എന്നുള്ള മാർക്ക് അവർക്ക് എത്ര മാർക്കായി? 75 മാർക്കായി. അപ്പൊ ഇതുപോലെ തന്നെ ബാക്കിലോട്ടുള്ള ആൾക്കാർ 75 കിട്ടിയ ആൾക്കാർക്ക് ചിലപ്പം ഒരു 3 മാർക്ക് അവിടെ കുറഞ്ഞു കാണും. അപ്പൊ അവരുടെ മാർക്ക് 72ആയി. ഓക്കെ, 70 മാർക്കുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അവിടെ 2 മാർക്ക് കുറഞ്ഞു, അവർക്ക് അന്നേരം മാർക്ക് അവരുടെ 68ആയി. അപ്പം എല്ലാ ആൾക്കാർക്കും 80-ലും പ്ലസ് ഉള്ള മാർക്കുകളിലെ എല്ലാ ആൾക്കാർക്കും 3 മുതൽ 5 മാർക്ക് വരെ അവർക്ക് കുറഞ്ഞിട്ടുണ്ട് എന്നതാണ് ഇതിന്റെ അർത്ഥം. ഓക്കെ, അപ്പൊ നമുക്കിനി സേഫ് സോൺ ഞാൻ പറഞ്ഞത് പ്രൊഫഷണൽ ആൻസർക്ക് വെച്ച്, അതായത് ഈ 2 ചോദ്യങ്ങളുടെ ആൻസർ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ച ചോദ്യങ്ങളല്ല ഈ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കട്ട് ഓഫ് മാർക്ക് നല്ല ഒരു വേരിയേഷൻ സംഭവിക്കും. കാരണം സിമ്പിൾ ആയിട്ടുള്ള 2 ചോദ്യങ്ങളാണ് അവർ ഡിലീറ്റ് ചെയ്തത്. സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യുന്നതും ടഫായിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള മാർക്ക് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ ആൾക്കാർക്ക് മാർക്ക് വ്യത്യാസം സംഭവിക്കും. അതായത് മേൾ തൊട്ട്, അതായത് 85 മാർക്കിൽ പുറത്ത് തൊട്ട് ഏകദേശം ഒരു 55 മാർക്ക് നിൽക്കുന്ന ആ ഉദ്യോഗാർത്ഥികൾക്ക് വരെ മാർക്ക് നല്ലതുപോലെ കുറയാനുള്ള സാധ്യതയുണ്ട്. കട്ട് ഓഫിലും ഒക്കെ വ്യത്യാസം സംഭവിക്കാം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ 80-ൽ നിന്ന് നല്ലതുപോലെ കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം മേളിലുള്ള ആൾക്കാർക്ക് നല്ലപോലെ മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വേക്കൻസി ഏകദേശം ഒരു 392 വേക്കൻസി റിപ്പോർട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഈ 392 വേക്കൻസിക്ക് ഏകദേശം ഒരു 1000 1200 പേരുടെ ലിസ്റ്റ് ഇട്ടാൽ തന്നെ സേഫ് സോൺ എന്ന് പറഞ്ഞാൽ നമുക്കൊരു കഴിഞ്ഞ പറഞ്ഞതിൽ നിന്നും കുറച്ച് വ്യത്യാസം സംഭവിച്ചു. നമുക്കൊരു 72 മുതൽ ഒരു 76 ആ റേഞ്ചിലൊക്കെ കട്ട് ഓഫ് നിൽക്കാനാണ് സാധ്യത. ചിലപ്പം കുറച്ച് കുറയാനുള്ള സാധ്യത ഉണ്ട്. ഒരു 70, 69, 70 ആ റേഞ്ചിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരുപാട് അങ്ങ് കുറയാനുള്ള സാഹചര്യം ഇല്ല. കാരണം വെച്ചാൽ ഇത് സ്റ്റേറ്റ് വൈഡായിട്ട് നടന്ന ഒരു എക്സാമാണ്. കാരണം 14 ജില്ലയിലും എഴുതി തഴക്കവും പഴക്കവും ചെന്ന ആൾക്കാർ പല ലിസ്റ്റിൽ ഉൾപ്പെട്ട് റാങ്ക് ലിസ്റ്റിൽ ആദ്യം തന്നെ കിടക്കുന്ന ഉദ്യോഗാർത്ഥികളായിരിക്കും ഈ എക്സാം പോയി എഴുതി LGS-ഉം LD-യിലൊക്കെ കിടക്കുന്ന ഉദ്യോഗാർത്ഥികളായിരിക്കും ഇതിനകത്ത് ആദ്യമൊക്കെ വരുന്ന ആൾക്കാർ. അവരെയൊക്കെ മറ്റുള്ള ജോലികൾ പോകുമ്പോഴത്തേന്, അതായത് അവർക്ക് കിട്ടിയ, അതായത് LD കിട്ടിയ ഒരാളെ ഒരിക്കലും സെക്രട്ടേറിയറ്റ് വഴിക്ക് ഇത് ജോലി കിട്ടിയാൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില പോലീസ് CPO ആയിട്ട് കിട്ടിയ ആൾ ഉണ്ടെങ്കിൽ പോകത്തില്ല. CEO civil excise officer കിട്ടിയ ഒരാളുണ്ടെങ്കിൽ പോവില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഉദ്യോഗാർത്ഥികൾ കുറച്ച് പേര് മാറുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം സംഭവിക്കും. അതുകൊണ്ട് ഒരു 1200 1300 ആൾക്കാരുടെ എണ്ണം ഇട്ട് PSC നല്ലൊരു ഇത് കുറച്ചുകൂടെ ആൾക്കാരുടെയൊക്കെ എണ്ണം കൂട്ടിയൊക്കെ ഇട്ട് സ്വന്തമായി ഒന്ന് അനലൈസ് ചെയ്ത് ഒരു നല്ലൊരു തീരുമാനം എടുക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പിന്നെ എന്താ ഞാൻ പറഞ്ഞ പോലെ തന്നെ 72-നും ഒരു 76-നും ഇടയിൽ Safe Zone അല്ലെങ്കിൽ കട്ട് ഓഫ് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്ക് കുറയാനോ 76 കൂടാനുള്ള സാധ്യത വിരളമാണ്. കൂടാനുള്ള ഞാൻ ഇച്ചിരി കൂട്ടിയാണ് ഇട്ടത്. 76-ൽ കൂടുതലൊന്നും പോകാനുള്ള സാധ്യത ഇല്ല. ഓക്കെ, അപ്പോൾ കുറയാനാണ് സാധ്യത. അപ്പം 72 എന്നുള്ളത് കുറച്ച് കുറയാനുള്ള സാധ്യതയുമുണ്ട്. ഓക്കെ, എന്നിരുന്നാൽ തന്നെ ഞാൻ പറഞ്ഞു സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള എക്സാം ആണ്. അതുകൊണ്ട് നമ്മൾ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു ജില്ലയിൽ തന്നെ ഏകദേശം ഒരു 50 പേരെ തന്നെ ഉദ്ദേശിച്ച് തന്നെ ഏകദേശം ഒരു 700 പേരായിട്ടുണ്ട്. ഒരു ജില്ലയിൽ തന്നെ 50 പേര് നല്ല മാർക്കുള്ള ആൾക്കാർ തന്നെ 700 പേരായി. പിന്നെ ഒരു 300 400 പേരുടെ കാര്യമുള്ളൂ. അപ്പം പിന്നെ ചിന്തിച്ച് നോക്ക്, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവരും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് പരീക്ഷ എഴുതാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനിയും ഉള്ള എക്സാമിന് വേണ്ടി നല്ലപോലെ പഠിക്കുക. മാർക്ക് കുറഞ്ഞവരൊക്കെ നല്ലപോലെ പിന്നെ ടെൻഷൻ ആവാതെ അടുത്ത എക്സാമിന് വേണ്ടി പഠിക്കുക, പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾ ഒരിക്കലും പഠിത്തം നിർത്തരുത്. ഈ ലിസ്റ്റ് വന്നില്ല അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു പോയി എന്നുള്ള കാര്യം കൊണ്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. നിങ്ങൾ അടുത്തുള്ള എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ടുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വന്നാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ മറ്റുടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.